ഭാരതീയരായ ആധുനിക മതപണ്ഡിതന്മാർ ആയുർവേദത്തെയും വേദാന്തത്തെയും യോഗത്തെയും മീമാംസയെയും ന്യായത്തെയും വൈശേഷികത്തെയും ഒക്കെ ഒരു ശാസ്ത്രമാണ് എന്നതിനുപരി ഒരുപക്ഷെ ശാസ്ത്രത്തിൽ നിന്ന് വ്യത്യസ്തമാണ് എന്ന നിലയിൽ അത് ഭാരതീയമാണെന്നും മതപരമാണെന്നും സ്ഥാപിക്കാനൊരുങ്ങുന്ന മതത്തിൻ്റെ വൈതാളികന്മാരുണ്ട്.
അതെ
അവർ വേഷഭൂഷകൾ കൊണ്ട് പ്രാചീനരായ ഋഷിമാരുടെ, പ്രാചീനരായ ദാർശനികന്മാരുടെ ഒക്കെ വേഷം ധരിച്ചിട്ടുണ്ടാവാം.
അതെ
പ്രാചീന ദാർശനികന്മാരെ നമുക്ക് സ്മരിക്കുവാൻ താടിയുണ്ടാവാം, തലമുടി നീട്ടിയിട്ടുണ്ടാവാം, മുണ്ടനം ചെയ്തിട്ടുണ്ടാവാം, വെള്ള വസ്ത്രമായിരിക്കാം, അതുമല്ലെങ്കിൽ കാവി വസ്ത്രമായിരിക്കാം.
അതെ
ഇങ്ങനെയുള്ള സങ്കേതങ്ങളൊക്കെ പല ശാഖകളിൽ ഉണ്ടായിരുന്നുവെന്ന് നാം വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ കേട്ടറിയുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ പരമ്പരയെ അനുഷ്ഠിച്ചു പോരുന്നു.
വിശ്വസിക്കുന്നു.
അങ്ങനെയാണ് ഞാനും ഈ വസ്ത്രം ഒരുപക്ഷെ ധരിച്ചിട്ടുണ്ടാവുക.
മനസ്സിലായി സ്വാമിജി,
അപ്പം അങ്ങനെ വരുന്ന ആ ഒരു തലത്തിൽ ഇതെല്ലാം അണിഞ്ഞ് രംഗത്തെത്തിയ ആളുകൾ ആ ദാർശനിക സത്യത്തെ പ്രമേയമായാണ് പലപ്പോഴും അവതരിപ്പിക്കുന്നത്, പ്രമാണമായല്ല.
മനസ്സിലായി സ്വാമിജി.
പ്രതിബദ്ധതയുണ്ടെങ്കിൽ അവതരിപ്പിക്കേണ്ടത് പ്രമാണമായിട്ടാണ്.
അതെ
ഏതൊന്നിനെ പ്രമാണമാക്കിയിട്ട് ഇതര പ്രമേയങ്ങളെ അവതരിപ്പിക്കുന്നു. ഇപ്പം എൻ്റെ ജീവിതം, എൻ്റെ ആഹാരം, എൻ്റെ വസ്ത്രധാരണം, ഭൂമിയൊരുക്കൽ, എൻ്റെ വീട് പണിയൽ, എൻ്റെ വ്യവസായ സ്ഥാപനങ്ങൾ, ഇവയെല്ലാം ഏതൊരു പ്രമാണത്തെയും ഏതൊരു ആചാരത്തെയും അവലംബിച്ചാണ് ഞാൻ കൊണ്ടുപോകേണ്ടത് എന്ന് വ്യക്തമായൊരു ധാരണ ഒരു ജനതയ്ക്കുണ്ടാവേണ്ടതാണ്.
അതെ
അങ്ങനൊരു ധാരണ ജനതയ്ക്കുണ്ടെങ്കിൽ മാത്രമേ ജനത ഒരു കൂട്ടായ്മയിൽ വളരുള്ളൂ.
അതെ
ഒരു കുടുംബത്തിന് വ്യവസ്ഥാപിതമായി അങ്ങനൊരു തലം വേണം, ഒരു പ്രമാണത്തെ ആസ്പദമാക്കി. എന്തിനെ പ്രമാണീകരിച്ചാണ് നിങ്ങൾ ഈ കുടുംബത്തിൽ ഒരുമിച്ച് നിൽക്കുന്നത്? അവരുടെ അന്തസത്തയെ നിലനിർത്തുന്ന ഒരു പ്രമാണം അച്ഛനും മക്കളും തമ്മിൽ, അമ്മയും മക്കളും തമ്മിൽ ഒക്കെ ആചാരമായോ വിചാരമായോ ഉണ്ടാവണം. നമ്മൾ അറിയുന്നിടത്തോളം ആധുനിക ശാസ്ത്രങ്ങൾക്ക് കുടുംബം, രാഷ്ട്രം ഈ തലങ്ങളിലൊന്നും വ്യക്തമായ കാഴ്ചപ്പാട് ഇല്ല.
അതെ.
നമ്മൾ അറിയുന്നിടത്തോളം
അതുകൊണ്ടായിരിക്കണം ഇത്രയും ശൈഥില്യം കുടുംബങ്ങൾക്ക്, ആധുനിക കുടുംബങ്ങൾക്ക് സംഭവിച്ചത്.
സംഭവിച്ചത്. ഊർജതന്ത്രത്തിനോ രസതന്ത്രത്തിനോ ഫിസിക്സിനോ കെമിസ്ട്രിക്കോ ജീവശാസ്ത്രത്തിനോ, അതായത് ബയോളജിക്കോ, അതിൽ സുവോളജിക്കോ ബോട്ടണിക്കോ അതിനെ ഉപവിഭാഗങ്ങളായി ഭാഗിച്ചു വരാവുന്ന മറ്റ് ജീവശാസ്ത്രത്തിൻ്റെ pathology, anatomy, physiology, molecular biology ഇവകൾക്കോ, ഇവയൊക്കെ ഇന്ന് ധാരാളമായി പഠിച്ചു കുട്ടികൾ വരുന്നുണ്ട്. ഇവയ്ക്കൊക്കെ സാങ്കേതികമായി പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ നമുക്കുണ്ട്. അവയുടെ വികാസ പരിണാമങ്ങൾക്കുള്ള ഗവേഷണങ്ങളും നമ്മുടെ ഇടയിലുണ്ട്. പക്ഷെ ഇവയൊക്കെ നിലനിൽക്കുന്നത് ഏതെങ്കിലും കുടുംബത്തിൽ നിന്ന് വരുന്നൊരു കുട്ടി പഠിക്കുമ്പോഴാണ്, ഏതെങ്കിലും കുടുംബത്തെ ആധാരമാക്കി ഓടിയൊന്ന് പഠിപ്പിക്കുന്ന ഒരു പ്രൊഫസർ പഠിപ്പിക്കുമ്പോഴാണ്. ഈ പ്രൊഫസർക്ക് ഈ പഠിപ്പിക്കുന്ന ഒരു നിമിഷം വിട്ടാൽ ഇവൻ്റെ ആഹാരം, ഇവൻ്റെ ജീവിതക്രമം, ഇവൻ്റെ വസ്ത്രധാരണം, ഇവൻ്റെ ഇടപാടുകൾ, ഇവൻ്റെ ആനന്ദമുള്ള കലകൾ, ഇവയ്ക്കൊന്നിനും സംഭാവന നൽകാൻ ഈ പഠിപ്പിക്കുന്ന സാധനത്തിനോ പഠിപ്പിക്കലിനോ പറ്റില്ല.